മലയാള സിനിമയിൽ ഒട്ടേറെ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായ മനോജ് രാംസിംഗ് നടത്തിയ ഒരു പുതിയ അഭിപ്രായം ഇപ്പോൾ സിനിമാ ലോകത്തും സാധാരണക്കാർക്കിടയിലും വലിയ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത് മോഹൻലാൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച് പുറത്തിറക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രം Ravanaprabhu ഇന്നത്തെ സെൻസർഷിപ്പ് നിയമങ്ങൾ വെച്ച് വീണ്ടും പരിശോധിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാള സിനിമയിൽ ഒട്ടേറെ ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായ മനോജ് രാംസിംഗ് നടത്തിയ ഒരു പുതിയ അഭിപ്രായം ഇപ്പോൾ സിനിമാ ലോകത്തും സാധാരണക്കാർക്കിടയിലും വലിയ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത് മോഹൻലാൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച് പുറത്തിറക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രം Ravanaprabhu ഇന്നത്തെ സെൻസർഷിപ്പ് നിയമങ്ങൾ വെച്ച് വീണ്ടും പരിശോധിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയുടെ കഥയും സ്വഭാവവും തന്നെ മാറ്റാൻ പോകുന്ന തിരുത്തലുകൾ വേണ്ടിവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനോജ് രാംസിംഗിന്റെ വാക്കുകളിൽ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വാചകമാണ് ജാനകിയെ ജാൻസി ആക്കേണ്ടി വന്നേനെ എന്നത്. ഇത് വെറുമൊരു കഥാപാത്രത്തിന്റെ പേര് മാറ്റുന്നതിനെ കുറിച്ചല്ല, സിനിമയിലെ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിലും അവർ സംസാരിക്കുന്ന രീതിയിലും സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്ന ശൈലിയിലും എന്തിന് സിനിമ എടുത്ത രീതിയിൽ പോലും പുതിയ കാലത്തെ സെൻസർഷിപ്പ് നിയമങ്ങൾക്ക് അനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരുമെന്നാണ് ഇതിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഒരു കാലത്ത് പ്രേക്ഷകർക്ക് സാധാരണമായി തോന്നിയ പല കാര്യങ്ങളും ഇന്നത്തെ കർശനമായ സെൻസർഷിപ്പ് നിയമങ്ങൾക്ക് മുന്നിൽ വലിയ പ്രശ്നമായേക്കാം. സിനിമകൾക്ക് പ്രദർശനാനുമതി നൽകുന്ന Central Board of Film Certification നിയമങ്ങൾ കാലക്രമേണ മാറിക്കൊണ്ടിരിക്കും. ഒരു സിനിമ പുറത്തിറങ്ങുന്ന സമയത്തെ സമൂഹത്തിന്റെ അവസ്ഥ, ആളുകളുടെ ചിന്താഗതി, നിലവിലുള്ള നിയമങ്ങൾ എന്നിവയെ ആശ്രയിച്ചാണ് ഈ നിയമങ്ങൾ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് Ravanaprabhu രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന നിയമങ്ങളും സാമൂഹിക സാഹചര്യങ്ങളും വെച്ചാണ് പ്രദർശനാനുമതി നേടിയത്. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിലും നിയമങ്ങളിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് സിനിമകളിൽ അക്രമം, ലൈംഗികത, മോശം വാക്കുകൾ, മയക്കുമരുന്ന് ഉപയോഗം, വർഗീയമായ പരാമർശങ്ങൾ, സ്ത്രീ പുരുഷ വിവേചനം എന്നിവയെല്ലാം വളരെ കർശനമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. പണ്ട് തമാശയായി കണ്ടിരുന്ന ചില കോമഡി രംഗങ്ങളോ നായകന്റെ ദേഷ്യം കാണിക്കുന്ന രംഗങ്ങളോ പോലും ഇന്ന് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. ചിലപ്പോൾ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, അവരുടെ അംഗവിക്ഷേപങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തോടുള്ള അവരുടെ പ്രതികരണം എന്നിവയെല്ലാം സെൻസർ ബോർഡിന്റെ കണ്ണിൽപ്പെട്ടേക്കാം. Ravanaprabhu പോലുള്ള ഒരു ചിത്രം ഇന്ന് വീണ്ടും സെൻസർ ചെയ്യേണ്ടി വന്നാൽ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് മനോജ് രാംസിംഗ് പറയുന്നു. സിനിമയിലെ നായകനായ ദേവരാജൻ ഒരു ഗുണ്ടാ നേതാവും പിന്നീട് ഒരു വ്യവസായിയായും എത്തുമ്പോൾ പലപ്പോഴും തീവ്രമായ വൈകാരിക രംഗങ്ങളിലൂടെയും സംഘട്ടനങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ, പ്രത്യേകിച്ച് വില്ലന്മാരുമായി ഏറ്റുമുട്ടുമ്പോൾ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ അല്ലെങ്കിൽ ചില വൈകാരിക രംഗങ്ങളിലെ തീവ്രത എന്നിവയെല്ലാം തന്നെ ഇന്നത്തെ സെൻസർഷിപ്പ് നിയമപ്രകാരം കുറയ്ക്കേണ്ടി വന്നേക്കാം. കൂടാതെ ദേവരാജ സ്ത്രീകളിലോട് ഇടപെടുന്ന രീതികളിലോ അല്ലെങ്കിൽ സിനിമയിലെ ചില സാമൂഹിക രാഷ്ട്രീയ പരാമർശങ്ങളിലോ മാറ്റങ്ങൾ വരുത്താൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടേക്കാം. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതിനായി സെൻസർ ബോർഡിന് തോന്നുന്ന ഏതു രംഗവും വെട്ടിമാറ്റാനോ തിരുത്തി എഴുതാനോ അവർക്ക് ആവശ്യപ്പെടാം. ഇത് സിനിമയുടെ സ്വാഭാവിക ഒഴുക്കിനെയും കഥ പറയുന്ന രീതിയെയും മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് മനോജ് രാംസിംഗ് ആശങ്കപ്പെടുന്നു. സിനിമയുടെ പഴക്കവും അതിന്റെ യഥാർത്ഥ രൂപവും നിലനിർത്തിക്കൊണ്ട് പുതിയ നിയമങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ഒരു പഴയ സിനിമയെ പുതിയ നിയമങ്ങൾക്കനുസരിച്ച് മാറ്റിയെഴുതുമ്പോൾ അതിന്റെ യഥാർത്ഥ കലാമൂല്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
Ravanaprabhu പോലുള്ള ഒരു ചിത്രം അതിന്റെ തീവ്രത കൊണ്ടും വൈകാരികത കൊണ്ടും മാത്രമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. അത്തരം ചിത്രങ്ങളിൽ നിന്ന് ഈ തീവ്രത എടുത്തു മാറ്റുകയാണെങ്കിൽ സിനിമയുടെ യഥാർത്ഥ ആത്മാവ് തന്നെ ഇല്ലാതായേക്കാം എന്ന് സിനിമാ നിരൂപകരും പ്രേക്ഷകരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. മനോജ് രാംസിംഗിന്റെ ഈ അഭിപ്രായം കാലം മാറുന്നതിനനുസരിച്ച് സിനിമകളും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സെൻസർഷിപ്പ് നിയമങ്ങൾ കലാസൃഷ്ടികളെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുമുള്ള ഒരു പ്രധാന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇത് ഭാവിയിൽ സിനിമകൾ എടുക്കുമ്പോഴും പഴയ സിനിമകളെ പുതിയ രീതിയിൽ കാണുമ്പോഴും സിനിമാ പ്രവർത്തകർക്ക് ഒരു വഴികാട്ടിയായേക്കാം. കലയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും തമ്മിലുള്ള ബാലൻസ് എങ്ങനെ നിലനിർത്താമെന്നതിനെക്കുറിച്ചുള്ള പുതിയ ചിന്തകൾക്ക് ഇത് വഴിവെക്കുന്നു.